എല്ലാവർക്കും നമസ്കാരം. നമുക്ക് 18 മഹാപുരാണങ്ങളുണ്ട്. അതുപോലെ തന്നെ ഉപപുരാണങ്ങളുമുണ്ട്. ചില പുരാണങ്ങളെ അനുപുരാണങ്ങളായും പറയുന്നുണ്ട്. പഞ്ചലക്ഷണങ്ങൾ തികഞ്ഞവയെ പുരാണങ്ങൾ എന്ന് പറയുന്നു. സർഗം, പ്രതിസർഗം, വംശം, മന്വന്തരം, വംശാനുചരിതം എന്നിവയാണ് പഞ്ചലക്ഷണങ്ങൾ. 18 പുരാണങ്ങളും ഓർക്കാൻ ഒരു എളുപ്പവഴി: മദ്വയം ഭദ്വയം ചൈവ ബ്രത്രയം വ ചതുഷ്ടയം അനാപലിംഗ കുസ്കാനി പുരാണാനി പൃഥക് പൃഥക്. അതായത് മായി ആരംഭിക്കുന്ന രണ്ട് പുരാണം മത്സ്യം, മാർക്കണ്ഡേയം. ഭായിൽ ആരംഭിക്കുന്ന രണ്ട് പുരാണം ഭാഗവതം, ഭവിഷ്യം. പ്രായിൽ ആരംഭിക്കുന്ന ബ്രഹ്മം, ബ്രഹ്മാണ്ടം, ബ്രഹ്മവൈവർത്തം എന്നീ മൂന്ന് പുരാണങ്ങൾ. വായിൽ ആരംഭിക്കുന്നത് വിഷ്ണു, വരാഹം, വായു, വാമനം എന്നീ പുരാണങ്ങൾ. ആയിൽ ആരംഭിക്കുന്നത് അഗ്നിപുരാണം, നായിൽ നാരദീയം, പായിൽ പത്മം, ലിം എന്ന വാക്കിൽ ലിംഗപുരാണം, ഗായിൽ ഗരുഡപുരാണം, കൂ കൂർമ്മപുരാണം, സ്കാ സ്കന്ദപുരാണം എന്നിവയാണ് 18 പുരാണങ്ങൾ. ഗണേശനായി സമർപ്പിക്കുന്ന പുരാണമാണ് ഗണേശപുരാണം. അതുപോലെ ഗാണപത്യ ഉപനിഷത്തുമുണ്ട്. മുദ്ഗല പുരാണത്തിലും ഗണേശനെ കുറിച്ച് വർണ്ണിക്കുന്നു. ഇവയെ ഗാണപത്യങ്ങൾ എന്ന് പറയുന്നു. നൈമിഷാരണ്യത്തിൽ ഋഷിമാർ, മുനിമാർ, സാധു സന്തുക്കൾ, മറ്റനേകം ജ്ഞാനവൃദ്ധന്മാർ ഇവരുടെ സാന്നിധ്യത്തിൽ സത്സംഗം നടക്കുന്നു. നൈമിഷാരണ്യം എന്ന സ്ഥലത്തിന് പേര് വരാൻ കാരണം കലിയുഗത്തിന്റെ പ്രഭാവത്തിൽ നിന്നും രക്ഷ തേടാൻ എന്ത് ചെയ്യണമെന്നറിയാതെ മുനിമാർ ബ്രഹ്മാവിന്റെ സമീപത്തെത്തുന്നു. ബ്രഹ്മാവ് ഒരു ചക്രം ഭൂമിയിലേക്ക് ഉരുട്ടിവിട്ടു. ഈ ചക്രം ചെന്ന് നിൽക്കുന്ന സ്ഥലത്ത് സ്ഥിരമായി താമസിക്കുക എന്ന് പറഞ്ഞ് മുനിമാരെ യാത്രയയച്ചു. അങ്ങനെ കലിബാധയിൽ നിന്നും രക്ഷ നേടാനായി മഹർഷിമാർക്ക് ബ്രഹ്മാവ് പറഞ്ഞു കൊടുത്ത സ്ഥലമാണത്. ഈ ചക്രം ചെന്ന് ഉരുണ്ട് വീണ് നിൽക്കുന്ന സ്ഥലത്ത് നിങ്ങൾ വസിക്കുക എന്ന് ബ്രഹ്മാവ് മഹർഷിമാരോട് പറഞ്ഞു. നേമി, നേമി എന്നാൽ ചക്രം. അങ്ങനെ നേമി ചെന്ന് നിന്ന സ്ഥലത്തെയാണ് നൈമിഷാരണ്യം എന്ന് പറയുന്നത്. ഒരു കാലത്ത് 88,000 ഋഷിമാരുടെ വാസസ്ഥലമായിരുന്നു ഈ നൈമിഷാരണ്യം എന്നും പറയുന്നു. ഈ നൈമിഷാരണ്യത്തിൽ വച്ചിട്ട് വ്യാസ ശിഷ്യനായ സൂതനും ശൗനക മഹർഷിയും തമ്മിലുള്ള സംവാദ രൂപത്തിലാണ് മിക്ക പുരാണങ്ങളും. വേദവ്യാസനാൽ വിരചിതമായ എല്ലാ പുരാണങ്ങളും തന്നെ ശ്രീ സുതനും ശൗനക മഹർഷിയും തമ്മിലുള്ള സംഭാഷണത്തിലൂടെയാണ് നമുക്ക് ലഭിക്കുന്നത്. ഒരിക്കൽ ശ്രീ സുതനെ കണ്ട് നൈമിഷാരണ്യത്തിൽ എത്തിയ ശ്രീ സുതനയോട് ശൗനക മഹർഷി അദ്ദേഹത്തെ സ്വാഗതം ചെയ്തുകൊണ്ട് ഇപ്രകാരം ചോദിച്ചു: അജ്ഞാന തിമിരം നശിപ്പിക്കുന്ന കോടി സൂര്യപ്രഭയാർന്ന ജ്ഞാനപ്രകാശമേ, നമ്മുടെ ഹൃദയത്തിൽ ബുദ്ധിശക്തി, വൈരാഗ്യം, വിവേകം എന്നിവ പ്രദാനം ചെയ്യത്തക്കവണ്ണമുള്ള കഥകൾ പറഞ്ഞ് ഞങ്ങളോട് കൃപ ചൊരിയണമെന്ന്. ശൗനകന്റെ ജിജ്ഞാസയിൽ പ്രസന്നനായി സൂതൻ പുരാണ ഇതിഹാസ സ്മരണയാൽ അല്പനേരം നിശ്ചലനായി നിന്ന് ഇപ്രകാരം പറഞ്ഞു. ജ്ഞാനപ്രാപ്തിക്ക് വേണ്ടി കാണിക്കുന്ന താല്പര്യവും പുരാണ ശ്രവണത്തിലുള്ള ഔത്സുക്യവും അങ്ങയിൽ സദാ ഞാൻ കാണുന്നു. സന്തോഷം. ജ്ഞാനത്തിന്റെ പരമസ്രോതസ്സായ ശ്രീ ganesha ഭഗവാന്റെ ജന്മകർമ്മലീലാദികളിൽ നിന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഗണേശനിൽ നിന്നാണല്ലോ സർവജ്ഞാനവും വിദ്യയും ഉത്ഭവിക്കുന്നത്. അതുകൊണ്ട് ആദ്യം ഗണപതി ഭഗവാനെ കുറിച്ച് നാം പറയാം എന്ന്. ആദ്യാക്ഷരമായി നാവിൽ കുറിക്കുന്നതും ഓം ഹരിശ്രീ ഗണപതയേ നമ അവിഘ്നമസ്തു എന്നല്ലേ. ബ്രഹ്മവിദ്യയുടെ സമസ്ത ഫലങ്ങളെയും പ്രദാനം ചെയ്യുന്നതാണ് ഗണേശൻ. പണ്ട് അഗസ്ത്യ മഹർഷി ചെയ്തതുപോലെ സമുദ്രത്തെ വറ്റിക്കുവാനും സാധിക്കുന്നതിനാൽ വിഘ്നസാഗര ശോഷകൻ എന്ന പേരും വിഘ്നേശ്വരനെ വിളിച്ചു പ്രാർത്ഥിച്ചു വരുന്നു. നാളെ മുതൽ ഗണേശ പുരാണവുമായി നമ്മൾക്ക് മുന്നോട്ട് പോകാം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി.